ഹണി റോസിന്റെ സ്ഥാനത്ത് ഇപ്പോൾ ഒരു സാധാരണ പെൺകുട്ടിയായിരുന്നെങ്കിൽ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഒരാളെ
അത് ബോബി ചെമ്മണ്ണൂർ മാത്രമല്ല, അത് പൊതുവേ കാണുന്നത് തന്നെയാണ്. സ്ത്രീകളുടെ സമൂഹത്തിലുള്ള വലിയ ബോബി ചെയ്ത മുടിയും ലിപ്സ്റ്റിക്കും വാരി തേച്ചോളം പോകുമ്പോൾ മാത്രമേ അതിനെ സഹകരിക്കുന്നുള്ളൂ ആൾക്കാർ. പാവപ്പെട്ടവർ പോകുമ്പോൾ ഒരിക്കലും ഒരു ബലാത്സംഗം ചെയ്ത് സഹലോ ഇനി അതായി കഴിഞ്ഞാൽ അതിന് ആരും പ്രതികരിക്കുന്നില്ല. അതും എൻ്റെ ഒരു അഭിപ്രായം തന്നെയാണ്, പൊതുവേ ഉള്ളൊരു അഭിപ്രായമാണ്. ആരും സഹകരിക്കാറില്ല. അവരെന്തും ചെയ്യാന്നുള്ള അവർ ഒരു ബലാത്സംഗം കഴിഞ്ഞാൽ അതവിടെ 2 ദിവസം പേപ്പറിൽ 2 ന്യൂസ് വന്ന് അവിടെ തീർന്നു. നേരെ ഒരു പക്ഷേ സിനിമ നടി അതിനപ്പുറത്തോളം ഇത് കളിച്ചു കഴിഞ്ഞാൽ ഓ ഓക്കെ, അതങ്ങോട്ട് പ്രളയം സൃഷ്ടിച്ചു. വളരെ പ്രമുഖയാണെങ്കിൽ മാത്രമാണ് അത് ഒരു വിഷയം മാറുന്നത്, അല്ലെങ്കിൽ പിന്നെ ഒരു വിഷയമല്ല എന്തായാലും. അപ്പോൾ ബോബി ചെമ്മണ്ണൂരിൻ്റെ സൈഡിൽ തന്നെയാണ്. കാരണം അദ്ദേഹം ഒരുപാട് സഹായങ്ങൾ ഈ സമൂഹത്തിൽ ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കുന്നില്ല, അതാണ് അതിൻ്റെ ശരിക്കുള്ള സത്യം. അല്ലാണ്ടിപ്പം പുള്ളി പറയുന്നത് ശരിയാണ്, ഒരുപാട് സ്ത്രീകളൊക്കെ നടക്കുന്നതൊക്കെ വളരെ ഇതായിട്ടാണ്, വൾഗറായിട്ടാണ് കാണുന്നത്. ഒരു പരിധിവരെ ശരിക്കും അതൊക്കെ കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമാണ്. 100% പുള്ളി ശരിയാണ്. പുള്ളി ജയിലിൽ നിന്ന് തിരിച്ച് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ള പുള്ളി സ്വീകരിക്കാൻ തന്നെ ഉണ്ടാവും. ഷുവറാണ്, അത് ഷുവറാണ്. മനസ്സിലായി?
ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ഭാഗമായിട്ടാണ്.
അല്ലല്ല അല്ല, അത് തിരുവനന്തപുരത്ത് എനിക്കറിയാം, മറ്റേ അവരെ അറിയാം, അവർ പറയുന്നത് ശരിയാണ്.
അത് വേറെ.
അതുകൊണ്ടല്ല 100% ഞാൻ ബോബി ചെമ്മണ്ണൂരിൻ്റെ കൂടെയാണ്. അത് ഒന്നാമത് വെച്ചാൽ അദ്ദേഹം ഒരു പച്ചപാവം മനുഷ്യനാണ്. അയാൾ സോഷ്യലായിട്ട് വളരെ ഓപ്പണായിട്ട് ഓപ്പൺ മൈൻഡോട് കൂടിയിട്ട് സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കുന്നത് നമ്മളെത്രയോ കണ്ടതാണ്. എത്രയോ സഹായങ്ങൾ ആൾക്കാർക്ക് അയാളോട് ലക്ഷങ്ങൾ കോടികളുണ്ട് അമ്മാനപാടുന്ന ആൾ തന്നെയാണ്, ശരിയാണ്. പക്ഷേ അയാൾ ശരിക്കത് പാവങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നല്ല, ആര് അദ്ദേഹം പോയി അയാൾ പോയി മീറ്റ് ചെയ്ത് കഴിഞ്ഞാലും അദ്ദേഹം സഹായിക്കുന്നതാണ്.
ഇത് രാഷ്ട്രീയമായിട്ടൊരു കുടുക്കാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, രാഷ്ട്രീയപരമായിട്ടൊരു കൊടുക്കും തോന്നുന്നില്ല ഇതിനെ.
സ്ത്രീകളുടെ വസ്ത്രധാരണം എന്നുള്ളത് അവരുടെ സ്വന്തം ഒപ്പീനിയൻ ആണ്. ഈ ബോച്ചയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ബോച്ചേനെ നോർമലി രണ്ടർത്ഥത്തിലും കൂടി പറയുന്ന ഒരാളായതുകൊണ്ട് നമുക്ക് എങ്ങനെ എടുക്കാൻ പറ്റും എന്നൊന്നും പറയാൻ പറ്റില്ല. ചിലവരത് പോസിറ്റീവായിട്ട് എടുക്കും, ചിലരത് നെഗറ്റീവായിട്ട് എടുക്കും. ഇപ്പോൾ ഹണി റോസിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ചിലവർക്കത് പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടാവും. ഇപ്പോൾ ആളെ സംബന്ധിച്ചായിട്ട് അത് നെഗറ്റീവായിട്ടായിരിക്കും തോന്നിയിട്ടുണ്ടാവുക.
അപ്പോൾ ഹണി റോസിനോട് മുഖ്യമന്ത്രി വിളിച്ച് സംസാരിച്ചു. എല്ലാ നടപടികളും വളരെ വളരെ പെട്ടെന്നായിരുന്നു. പക്ഷേ ഒരു സാധാരണ പെൺകുട്ടിയായിരുന്നു ഹണി റോസിന്റെ ഭാഗത്തെങ്കിൽ ഇപ്പൊ അങ്ങനെ ഒരു നടപടി എടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അതൊന്നും തോന്നുന്നില്ല. ഓരോ കേസുകളും വെറുതെ ഇതായിട്ട് പോവുകയാണ്. പക്ഷേ ഹണി റോസിൻ്റെ കാരണം പെട്ടെന്നൊരു തീരുമാനം എടുത്തു. സാധാരണ പെൺകുട്ടിയാണെങ്കിൽ അത് ജസ്റ്റ് ഒരു ഇതായിട്ട് ചിലപ്പോൾ നമ്മൾ തന്നെ പ്രതികരിക്കേണ്ട വരുള്ളൂ. ബാക്കി ആരും അതിൽ ഇടപെടണമെന്നില്ല.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ എല്ലാ ഗേൾസും അവരെ സംബന്ധിച്ച് ഇങ്ങനെ പറയുന്ന സമയത്ത് ചിലരത് തള്ളിക്കളയാറുണ്ട്. അപ്പോൾ പിന്നെയും ഓരോരുത്തർക്ക് അത് ഇനിയും പറയാലോ, ഇനി അത് ചെയ്യാലോ എന്നുള്ളതിലാണ്. ഇപ്പൊ ഹണിറോസ് ചെയ്തതിൽ എനിക്ക് വലിയ നെഗറ്റീവായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ പിന്നെ ഒരിക്കലും ഒരു പെൺകുട്ടിയെ പൊതുവേദിയിൽ വെച്ച് അപമാനിക്കാൻ പാടില്ല. സോഷ്യൽ മീഡിയ എന്നുള്ളത് ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം പറയാം എന്നുള്ളൊരു വേദിയായിട്ട് തന്നെ മാറിയേക്കുവാണ്. ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് എൻ്റെ ഒരു കംഫർട്ടബിൾ ആണ്. ഇപ്പോൾ ഓരോരുത്തർക്കും ഇടുന്ന ഡ്രസ്സ് അവരുടേതായ ഒരു കംഫർട്ടബിൾ ആണല്ലോ. അവരെ കംഫർട്ടബിൾ ആണ് അവരുടെ മെയിൻ, അല്ലാതെ മറ്റുള്ളവരെ കംഫർട്ടബിൾ നോക്കിയിട്ട് ജീവിക്കേണ്ട കാര്യമില്ലല്ലോ. ബുദ്ധിയില്ലാത്തൊരു പലതും പറയും, അത്രേ ഉള്ളൂ.
ബോച്ചയുടെ ഭാഗത്താണ്. അത് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണ മനുഷ്യനല്ലേ. വീട്ടിലത്തേക്ക് വീടൊക്കെ വെച്ച് കൊടുക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഒരു ടോക്ക് അതിൽ റിമാൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? എന്ത് ചെയ്യാൻ പറ്റും? പെണ്ണുങ്ങൾക്ക് മുൻഗണന കൊടുക്കണ്ടല്ലോ. ഇപ്പം പുതിയ നിയമങ്ങൾ വ്യവസ്ഥകൾ കുറേ മാറ്റിയിട്ടുണ്ട്.
BNS വന്നപ്പോ
അപ്പം അതുകൊണ്ടായിരിക്കും.
സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളോട് ആയിരുന്നു ഇപ്പൊ അങ്ങനെ പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പൊ എടുത്തത് പോലത്തെ ഒരു പെട്ടെന്നുള്ളൊരു നടപടി റിമാൻഡൊക്കെ എടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? നമ്മുടെ മുഖ്യമന്ത്രിയോട്
അല്ല, നമ്മുടെ നിയമം മുഖ്യമന്ത്രി നമുക്കിപ്പോൾ ഞാൻ പുള്ളി നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാം നല്ല ഉപകാരങ്ങൾ ചെയ്തിട്ടിരിക്കണം മുഖ്യമന്ത്രി. സ്ത്രീ സുരക്ഷ ശക്തമാണ് ഇവിടെ. പിന്നെ പലതും നടക്കുന്നുണ്ട്, അത് ലെയറായിട്ട് നടക്കുന്നുണ്ട്. അത് നമ്മ.